സ്കൂൾ പഠനകാലത്ത് തന്നെ നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ചുവടുവയ്പ്പിന്റെ ഭാഗമായി brilliant ഒരുക്കുന്ന ബോർഡ് പ്ലസ് ട്യൂഷൻ പ്രോഗ്രാമിന്റെ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നു. +1 +2 വിദ്യാർത്ഥികൾക്കായി brilliant ഒരുക്കിയിരിക്കുന്ന കോഴ്സിലെ +2 വിഭാഗം ക്ലാസുകൾ ജൂൺ 1-നും +1 വിഭാഗത്തിലുള്ള ക്ലാസുകൾ ജൂൺ 14-നുമാണ് ആരംഭിക്കുക. മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിൽ തീവ്ര പരിശീലനം നൽകുന്നതാണ് BPTP ക്ലാസുകളുടെ ലക്ഷ്യം. ക്ലാസ് സിലബസിൽ വിദ്യാർത്ഥികളെ കൂടുതൽ സമർത്ഥരാക്കാനും ഇതുവഴി മുന്നോട്ടുള്ള കോഴ്സുകളുടെ പ്രവേശന പരീക്ഷകളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാനും ഈ കോഴ്സ് കുട്ടികളെ സഹായിക്കുന്നു. CBSE, state തുടങ്ങിയ സിലബസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ പ്രോഗ്രാമിൽ ചേരാവുന്നതാണ്. entrance എക്സാം ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് ഈ ട്യൂഷൻ പ്രോഗ്രാമിൽ അഡ്മിഷൻ ഉറപ്പാക്കാവുന്നതാണ്. 4000 രൂപ മാത്രമാണ് ട്യൂഷൻ ഫീസ്. ഓരോ സബ്ജക്റ്റിനും പെർ ഇയർ 1000 രൂപ മാത്രമാണ് ഫീസ് ഈടാക്കുന്നത്. പലപ്പോഴും ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പിന് വലിയൊരു മുന്നൊരുക്കത്തിന്റെ കൂടെ ആവശ്യകതയുണ്ട്. മാത്രമല്ല, ഭാവിയിലെ കോമ്പറ്റീറ്റർ എന്ന നിലയിൽ +1 മുതലുള്ള ചുവടുവയ്പ്പ് അതിന് വേണ്ടതുണ്ട്. BPTP കോഴ്സിനെ സംബന്ധിച്ച് +1 ക്ലാസ്സിലെ റെഗുലർ അക്കാഡമിക് പഠനത്തിന് കോഴ്സ് ഒരു അധിക ഭാരമായി മാറുന്നില്ല എന്നതാണ്. ക്ലാസുകളിലേക്ക് അഡ്മിഷൻ നേടുന്നതിന് പ്രത്യേക ടെസ്റ്റുകളോ പ്രവേശന പരീക്ഷയോ അറ്റൻഡ് ചെയ്യേണ്ടതില്ല. അധ്യാപന രംഗത്ത് നിരവധി വർഷത്തെ പരിചയസമ്പത്തുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസുകളായിരിക്കും brilliant നിങ്ങൾക്കായി ഒരുക്കുന്നത്. അപ്പോൾ മറക്കണ്ട, അഡ്മിഷൻ ഇനിയും ഉറപ്പാക്കാത്ത വിദ്യാർത്ഥികൾ www.brilliantpala.org എന്ന വെബ്സൈറ്റിലൂടെയോ 04822206100 എന്ന നമ്പറിലേക്കോ കോൾ ചെയ്ത് ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ.
entrance സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ Brilliant Study Centre Pala YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഈ വീഡിയോ മറ്റു സുഹൃത്തുക്കളിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക.